മാന്യ പ്രേക്ഷകർക്ക് വിഷ്ണു ക്രിയേഷൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ വിജയ് ഹസാരെ ട്രോഫിയിൽ നല്ലൊരു കളി എന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് സെഞ്ചുറിയാണ് ഇന്നലെ മൊത്തമായിട്ട് നമുക്ക് പിറന്നിരിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. എന്നാ കളിയായിരുന്നു ഇന്നലെ. എൻ്റെ ബാറ്റ്സ്മാൻമാർ സൂര്യവംശിയൊക്കെ കണ്ടായിരുന്നു. സൂര്യവംശി നൂറ്റി തൊണ്ണൂറ് അടിച്ചു എൺപത്തിനാല് ബോളിൽ നിന്ന്. കൂടാതെ തന്നെ റോക്കോയുടെ നല്ല ഒരു ബാറ്റിംഗാണ് കണ്ടത്. Ro-Ko മൊത്തം കോഹ്ലി നൂറ്റി ഒന്ന് ബോളിൽ നൂറ്റി മുപ്പത്തി മൂന്ന്, രോഹിത് ശർമ്മ നൂറ്റി അമ്പത്തി അഞ്ച് തൊണ്ണൂറ്റി അഞ്ച് ബോളിൽ നിന്നും. രണ്ട് രോഹിത് ശർമ്മയും കോഹ്ലിയും ചേസിങ് ആണ് എടുത്തത്. ചേസിങ് രണ്ടുപേരും സെഞ്ചുറി അടിച്ചിരിക്കുകയാണ്. രണ്ടുപേരും ഔട്ടായി നോട്ട് ഔട്ടായിട്ടിരുന്നില്ല ഔട്ട്. അതുപോലെ തന്നെ പറയാനായിട്ട് ഇനിയും ബാറ്റ്സ്മാൻമാരുണ്ട്. അതിലൊരാളാണ് Devdutt Padikkal. അദ്ദേഹം നൂറ്റി നാൽപ്പത്തേഴ് റൺസാണ് എടുത്തത് നൂറ്റി പതിനെട്ട് ബോളുകളിൽ നിന്നും. നൂറ്റി കർണാടക നാനൂറ്റി പതിനെട്ട് റണ്ണ് ചേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഒരു സെഞ്ചുറി പിറന്നിരിക്കുന്നത്. അത് ആ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായകമായി. പിന്നെ അഭിനവ് മനോഹർ, മയങ്ക് അഗ്രവാൾ ഇവരൊക്കെ നല്ലൊരു പ്രകടനം കാരണമൊക്കെ തന്നെയാണ് കർണാടക ആ ഒരു നാനൂറ്റി പതിനെട്ട് എന്ന് പറഞ്ഞ ആ ഒരു ടോട്ടൽ പങ്കെടുക്കാൻ മറികടക്കാൻ സാധിച്ചത്. പിന്നെ പറയാനായിട്ട് മറ്റൊരു താരം എന്നുള്ളതാണ് ഇഷാൻ കിഷൻ. നല്ലൊരു ഇന്നിങ്സാണ് അദ്ദേഹം നല്ല കാഴ്ചവെച്ചിരിക്കുന്നത്. ഹിസ്റ്റോറിക്കൽ ഇന്നിങ്സ് എന്ന് പറയാൻ പറ്റുന്ന ഇന്നിങ്സാണ്. അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സിനെ കുറിച്ച് ചില കളിക്കാർ പറയുന്നത് ഫയർ ഇന്നിങ്സ്, വെടിക്കെട്ട് ബാറ്റിംഗ് തുടങ്ങിയ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അദ്ദേഹം സെഞ്ചുറി അടിച്ചിരുന്നു. സെഞ്ചുറി മുപ്പത്തിമൂന്ന് ബോളുകളിൽ നിന്നാണ് അദ്ദേഹം ആ സെഞ്ചുറി അടിച്ചിരിക്കുന്നത്. സൂര്യവംശി എന്നാൽ മുപ്പത്താറ് ബോളിലായിരുന്നു. എന്നാൽ പോലും അദ്ദേഹം മുപ്പത്തിമൂന്ന് ബോളിലാണ് സെഞ്ചുറി അടിച്ചിരിക്കുന്നത്. Fast century by an first class player in India. ഇന്ത്യക്ക് വേണ്ടി ഫസ്റ്റ് ക്ലാസ്സിൽ ഫാസ്റ്റ് സെഞ്ചുറി എന്ന റെക്കോർഡാണ് അദ്ദേഹം ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഈശാനൊക്കെ അയാൾ മുപ്പത്തൊമ്പത് ബോളിൻ്റെ ഇന്നിങ്സാണ് കളിക്കാൻ പറ്റിയിട്ടുള്ളത്. അമ്പത് ഓവർ കളിയാണ്, എന്നാൽ അദ്ദേഹം മുപ്പത്തൊമ്പത് ബോൾ ഇന്നിങ്സാണ് കളിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് റണ്ണും എടുത്തിരുന്നു. ഇന്നലെ നല്ലൊരു ദിവസമായിരുന്നു. ബാറ്റ്സ്മാൻമാർക്ക് പറ്റിയൊരു എപ്പിക് ദിവസമായിരുന്നു ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. അദ്ദേഹത്തിന് ടി ട്വൻ്റി വേൾഡ് കപ്പിൽ സ്കോറിലേക്ക് അവസരം കിട്ടി, ടി ട്വൻ്റി സ്കോറിലേക്ക് അവസരം കിട്ടി. അദ്ദേഹത്തിൻ്റെ കമ്പാക്കുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഫോമാണ് കാണുന്നത്. കഴിഞ്ഞ പതിനെട്ടാം തീയതി സെയ്ദ് മുസ്താഖ് അലി ട്രോഫി ഫൈനലിൽ സെഞ്ചുറി അടിച്ചു. ഇന്നിപ്പോൾ ഒന്നും മറങ്ങാതെ ആറ് ദിവസത്തിന് ശേഷം അഞ്ച് ദിവസത്തിന് ശേഷം വീണ്ടും സെഞ്ചുറി അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇഷാൻ്റെ ഫോമും ഒക്കെ അത് നല്ല കാര്യമാണ്. ടി ട്വൻ്റി വേൾഡ് കപ്പിലൊക്കെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കാരണമൊക്കെ തന്നെ മടങ്ങി വരുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.